കോതമംഗലം ഊന്നുകല്ലിൽ ആൾതാമസമില്ലാത്ത വീട്ടിലെ മാലിന്യക്കുഴിയിൽ മൃതദേഹം കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. മൃതദേഹം കുറുപ്പമ്പടിയിൽ നിന്ന് കാണാതായ ശാന്തയുടേത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തലയ്ക്ക് പിന്നിലേറ്റ അടിയാണ് മരണ കാരണം. ഷബാസ് അഹമ്മദ് നൽകും വിവരങ്ങൾ. ഷബാസ്, ഇതിപ്പോ കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിലേക്ക്, ആ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. ഇപ്പോൾ എന്താണ് അതിന് കാരണം? ആരാണ് പ്രതി എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത്?
വിനേഷ്, കോതമംഗലം ഊന്നുകല്ലിലെ ഫാദർ മാത്യൂസ് ജേക്കബിന്റെ വീട്ടിൽ നിന്നാണ് ഇന്നലെ ഈ മൃതദേഹം കണ്ടെടുത്തത്. വീട്ടിലെ മാലിന്യക്കുഴിയിൽ നിന്ന് കണ്ടെടുത്ത മൃതദേഹത്തിന് 2 ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നു. ഈ മൃതദേഹം കുറുപ്പമ്പടിയിൽ നിന്ന് കാണാതായ 61-കാരി ശാന്തയുടേതാണെന്ന വിവരമാണ് പോലീസ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഈ മാസം 18-നായിരുന്നു ശാന്തയെ കുറുപ്പമ്പടിയിലെ വീട്ടിൽ നിന്ന് കാണാതായത്. 2 ദിവസത്തിന് ശേഷം തന്നെ അമ്മയെ കാണാനില്ലെന്ന പരാതിയുമായി മക്കൾ പോലീസിനെ സമീപിച്ചിരുന്നു. ഇന്നലെ ഈ ഫാദർ മാത്യൂസ് ജേക്കബ് വീട്ടിലെത്തിയപ്പോഴായിരുന്നു ഈ ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഊന്നുകൽ പോലീസിൽ വിവരമറിയിക്കുകയും പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ മൃതദേഹം വീട്ടിലെ മാലിന്യക്കുഴിയിൽ നിന്ന് കണ്ടെടുക്കുകയുമായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി മാലിന്യക്കുഴിയിൽ നിന്ന് പുറത്തെടുത്ത മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പൂർത്തിയായി. തലയ്ക്ക് പിന്നിലേറ്റ മാരകമായ അടിയാണ് മരണകാരണമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ. ഒപ്പം ഈ ശാന്തയുടെ മരണം കൊലപാതകമാണെന്ന കാര്യവും പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ കൊലപാതകത്തിന് പിന്നിലുള്ള ആളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഒപ്പം ഇയാളെ വൈകാതെ തന്നെ കസ്റ്റഡിയിൽ എടുത്തേക്കാമെന്ന സൂചനയും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. വിനേഷ്.
റൈറ്റ്, ഷബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.